നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിലേക്ക് ഇനി visa ആവശ്യമില്ല. qater ഇൽ താമസ വിസയുള്ളവർക്ക് UAE-യിലേക്ക് പോകാൻ ഇനി വിസയുടെ ആവശ്യമില്ല. qater ഇൽ താമസ വിസയുള്ളവർക്ക് മാത്രമല്ല ഈ അവസരമുള്ളത്. GCC രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അവരുടെ പാസ്പോർട്ടോ ID കാർഡോ ഉപയോഗിച്ച് UAE-യിൽ പ്രവേശിക്കാമെന്നും വിസയോ സ്പോൺസർഷിപ്പോ ഇതിന് ആവശ്യമില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ലോകത്തെ 82 രാജ്യങ്ങളിലുള്ളവർക്ക് UAE-യിൽ ഓൺ അറൈവൽ visa അനുവദിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. Albania, Andorra, Argentina, Austria, Australia, Azerbaijan, Bahrain, Japan, Italy, Saudi Arabia, Seychelles, Serbia, Singapore, ദക്ഷിണ Korea, Spain, Sweden, Switzerland, Bahamas, Netherlands, UK, US, Ukraine, Uruguay, Vatican ഉൾപ്പെടെ 82 രാജ്യങ്ങൾക്കാണ് ഓൺ അറൈവൽ visa അനുവദിക്കുന്നത്. ഇവർക്ക് 30 ദിവസത്തെ പ്രവേശന വിസയോ അല്ലെങ്കിൽ 90 ദിവസത്തെ അറൈവൽ വിസയോ ആണ് ലഭിക്കുക. 30 ദിവസത്തെ പ്രവേശന visa 10 ദിവസത്തേക്ക് നീട്ടാൻ സാധിക്കുന്നതാണ്. അതേസമയം ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് UAE-യിൽ പ്രവേശിച്ചാൽ 14 ദിവസത്തെ എൻട്രി വിസയും ലഭിക്കും. കൂടാതെ 14 ദിവസത്തേക്ക് കൂടി visa നീട്ടാനും അപേക്ഷിക്കാവുന്നതാണ്. വിസയെ സംബന്ധിച്ചുള്ള വിവരങ്ങളിൽ കൂടുതൽ വ്യക്തത വേണ്ടവർ Federal Authority for Identity, Citizenship, Customs, Port Security എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ചാൽ മതിയാകും. അല്ലെങ്കിൽ യാത്രക്കാർ അവരുടെ എയർലൈനുകളെ ബന്ധപ്പെട്ട വിവരങ്ങൾ പരിശോധിക്കാം. GCC രാജ്യങ്ങളിലെ പൗരന്മാർക്ക് UAE സന്ദർശിക്കാൻ വിസയോ സ്പോൺസറോ ആവശ്യമില്ല. UAE-യിലേക്ക് പ്രവേശിക്കുന്ന അതിർത്തികളിൽ എത്തുമ്പോൾ GCC രാജ്യം നൽകിയ പാസ്പോർട്ടോ അവരുടെ ID കാർഡോ ഹാജരാക്കിയാൽ മതിയാകും. 14 ദിവസത്തെ visa ഓൺ അറൈവൽ ലഭിക്കും. visa ഇളവ് അല്ലെങ്കിൽ visa ഓൺ അറൈവൽ വിഭാഗങ്ങളിൽ പെടാത്തവർക്ക് എൻട്രി പെർമിറ്റ് ആവശ്യമാണെന്ന് UAE digital സർക്കാർ വ്യക്തമാക്കി. സന്ദർശനത്തിന്റെ ഉദ്ദേശത്തെ ആശ്രയിച്ചിരിക്കുന്ന ഈ പെർമിറ്റ് അവർ UAE-യിൽ എത്തുന്നതിന് മുൻപ് General Directorate of Residency and Foreigners അഫയേഴ്സിൽ നിന്ന് നേടിയിരിക്കണം. അതേസമയം മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് 115 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് UAE-യിൽ പ്രവേശിക്കുന്നതിന് visa ആവശ്യമാണ്. UAE സന്ദർശിക്കാൻ താൽപ്പര്യമുള്ളവർ രാജ്യത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ ഏറ്റവും പുതിയ visa അപ്ഡേറ്റുകൾ പരിശോധിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഏറ്റവും പുതിയ visa വിവരങ്ങൾ ലഭിക്കുന്നതിനായി എയർലൈനുകളെ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.